Jesus Vision Deliverance മിനിസ്ട്രിയുടെ എല്ലാ ആത്മീയ പ്രോഗ്രാം കാണുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നതിനും Jesus vision ഡെലിവറൻസ് മിനിസ്ട്രിയുടെ ഫേസ്ബുക്ക് ലൈക്ക്.
Praise Lord. കർത്താവ് പ്രിയരെ, ഇന്ന് നമ്മുടെ ഹോളി വീക്കിലെ ചൊവ്വാഴ്ച ദിവസമാണല്ലോ. ഇന്നത്തെ ദിവസം യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ഒലിവുമലയിലിരിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ യേശു ക്രിസ്തു അത്തിവൃക്ഷത്തെ ശപിക്കുന്നതൊക്കെ, അതിൽ വിശ്വാസം എങ്ങനെയാണ് ഒരു വ്യക്തിക്കുണ്ടായാൽ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞത് ഇന്നത്തെ ദിവസമാണ്. അതിൽ ഇന്നത്തെ ദിവസത്തിൽ പ്രധാനമായും പറഞ്ഞ ഉദാഹരണമാണ് മത്തായിയുടെ സുവിശേഷം 25 അധ്യായത്തിൽ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ 10 കന്യകമാരുടെ ഉദാഹരണം. ഈ 10 കന്യകമാരുടെ ഉദാഹരണത്തിൽ എന്തായിരിക്കും എന്നുള്ള ഒരു പല വ്യാഖ്യാനങ്ങൾ ഉണ്ട്. നമുക്ക് പലരും പല രീതിയിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്യാഖ്യാനം ചെയ്യുന്നത്. എങ്കിലും യേശുക്രിസ്തു എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഈ ദിവസം, പ്രത്യേകിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ഉദ്ദേശിച്ചതെന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. ഒന്ന്, ഈ ഉദാഹരണം പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? ജെറുസലേമിലെ ജനത്തിന് വേണ്ടി, യഹൂദന്മാർക്ക് വേണ്ടിയോ, അതോ യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടിയോ? ഒറ്റ വാക്ക്, നമ്മൾ വേറൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഇത് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ സഭയോടാണ്. സഭ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇത്. അല്ലാതെ ഇത് യഹൂദന്മാർക്ക് മാത്രം പറഞ്ഞതാണെന്ന് ആരെങ്കിലും നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇത് സഭയ്ക്കുള്ള ദൂതാണ്. നീ ക്രിസ്തുവിൻ്റെ സഭയിൽ അംഗമാണെങ്കിൽ ഈ ഉദാഹരണം നിന്നെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉദാഹരണം നിനക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, ഇതിൻ്റെ അകത്ത് 10 കന്യകന്മാരുടെ ഉദാഹരണത്തിൽ ഈ കന്യകന്മാർ ഈ മണവാളനെ കാത്തിരിക്കേണ്ടതാണ്. പക്ഷേ ഈ കുറച്ച് പേര്, ഒരു 5 പേര് വിചാരിച്ചു ഇദ്ദേഹം വൈകും എന്ന് വിചാരിച്ചുകൊണ്ട് അവർ കിടന്ന് ഉറങ്ങുകയും അവരത്ര കരുതലോടെ ഇരുന്നില്ല. ഇതാണ് യേശു പറയാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ വൈകും എന്നൊരു വാക്ക് പറയുന്നുണ്ട്. ആദിമസഭയിൽ ഈ ഒരു ഉദാഹരണം എല്ലായിടങ്ങളിലും പ്രസംഗിച്ചിരുന്നു. വിശുദ്ധ മത്തായി ഇത് എഴുതുന്നതിന് മുമ്പ് തന്നെ ഈ ഉദാഹരണം പ്രസംഗിച്ചതായി ചരിത്ര രേഖകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതെന്തുകൊണ്ടാണ് പ്രസംഗിച്ചതെന്ന് പറഞ്ഞാൽ, ഇവിടെ മണവാളൻ പറയുന്നുണ്ട് വൈകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ആദ്യം പ്രതീക്ഷിച്ചത് അവരുടെ കാലത്ത് തന്നെ യേശുവിൻ്റെ രണ്ടാം വരവ് നടക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ ഒരു ഉദാഹരണത്തിൽ മണവാളൻ വൈകിയേ വരുത്തോളൂ എന്ന് പറയുന്ന ഒരു വാക്ക് ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇവർ പ്രതീക്ഷിച്ചിട്ട് കാണാതെ യേശുവിൻ്റെ വരവ് താമസിക്കുന്നത് കാരണം പലരും വിശ്വാസം ഉപേക്ഷിച്ച് പോകും എന്ന അർത്ഥത്തിലാണ് യേശു ഇവിടെ ഈ വൈകുമെന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഈ ഉദ്ദേശിക്കുന്നത് തന്നെ ക്രിസ്ത്യാനികളെയാണ്.
എന്നുവെച്ചാൽ സഭയിലെ വിശ്വാസികളായി ജീവിച്ചിരുന്നവർ യേശുവിൻ്റെ വരവ് വൈകിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഉപേക്ഷിച്ച് പോകുന്നവരെയാണ് ആ 5 കൂട്ടം കന്യകമാരായിട്ട് പിന്നെ ഉദാഹരണമായിട്ട് വെച്ചിരിക്കുന്നത്. നാലാമത്, ഈ ഉപേക്ഷിച്ച് പോകുന്ന കന്യകമാർക്ക് അവർ യേശുവിനെക്കുറിച്ച് അവരത്രമാത്രം വിശ്വാസം സ്വീകരിച്ചിട്ടും അവർ ഉപേക്ഷിക്കണമെങ്കിൽ അവരത്രമാത്രം ലോകത്തെ സ്നേഹിക്കുന്നു, ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളോട് അവർക്ക് അത്രമാത്രം താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് അവർ മണവാളൻ വന്നതിന് ശേഷം അവർ നാഥാ വാതിൽ തുറക്കണമേ എന്ന് മണവാളനോട് പറയുമ്പോൾ ഞാൻ നിങ്ങളെ അറിയുന്നില്ലെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ മണവാളനിൽ നിന്ന് അകന്നു പോയവരാണ്. ഇപ്പം നമുക്ക് ഏകദേശമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, സഭ നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് എന്നതിൽ ഒരു സംശയമില്ല. എത്ര ദുർവ്യാഖ്യാനങ്ങൾ കേട്ടാലും നിങ്ങൾ അതിൽ നിന്ന് മാറരുത്. നിങ്ങൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്. നിങ്ങൾക്ക് ഈ അത്യുന്നതനായ നമ്മുടെ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല. ഏതെങ്കിലും ദൈവത്തിൻ്റെയോ ഏതെങ്കിലും രാക്ഷസൻ്റെയോ രാക്ഷസിയുടെയോ ഫെസ്റ്റിവൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നതെന്നറിയോ? നിങ്ങൾ ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരു ഭർത്താവിനെ നിങ്ങൾ അയാളെ സ്വീകരിക്കുകയും അയാളെ ആയിട്ട് ഇണചേരുകയും ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് അന്യാരാധനയെ ബൈബിൾ വ്യാഖ്യാനം ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഏക കർത്താവും ഏക ഭർത്താവും മണവാളനുമായി ദൈവമുള്ളപ്പോൾ മറ്റൊരു ദേവൻ്റെ ഫെസ്റ്റിവൽ നിങ്ങൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾ അന്യാരാധനയാണ് ചെയ്യുന്നത്. ഇവർ ഈ കർത്താവ് വൈകും, ഇനി വരാൻ താമസിക്കും എന്ന് അറിയാവുന്നത് കാരണം ഇവർ മറ്റ് മണവാളൻ്റെ കൂടെ പോയി എന്നൊരു അർത്ഥവും കൂടെ, അത് ഊഹവും കൂടെ നമുക്കിതിൽ വരുത്താം. കാരണം അവർ ഉറങ്ങി എന്ന് പറഞ്ഞാൽ ആത്മീയ ജീവിതത്തിൽ ബൈബിളിൻ്റെ വ്യാഖ്യാനം അനുസരിച്ച് ലോകത്തിലേക്ക് പോയി അവർ ആത്മീയത നഷ്ടപ്പെട്ടു എന്നൊരു വ്യാഖ്യാനം കൂടെ നമുക്ക് ഉദ്ദേശിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്കത് ചിന്തിക്കാവുന്നതാണ്. ഇനി ഇവിടെ യേശു തന്നെ സഭയുടെ മണവാളൻ ആരാന്ന് ചോദിച്ചാൽ അത് യേശു തന്നെ പറയുന്നുണ്ട്, ഞാനാണ് മണവാളൻ. അപ്പോൾ യേശു സഭയുടെ മണവാളനാണെന്ന് പറഞ്ഞ വചനഭാഗമാണ് ഈ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ൻ്റെ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ സഭയുടെ മുഴുവൻ മണവാളൻ യേശുവാണ്. മണവാട്ടി എന്ന് പറയുന്നത് ആ ലോകം മുഴുവനിലുമുള്ള ക്രിസ്തുവിൻ്റെ സഭയുമാണ്. എന്നാൽ മണവാട്ടിയായിട്ട് ജെറുസലേമിനെ ചിലവരുദ്ദേശിച്ച് ചില വ്യാഖ്യാനങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളത് എങ്ങനെ ചിന്തിച്ചാലും അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും പൊട്ടത്തരവുമാണത്. അതിനെ നിങ്ങൾ വിശ്വസിക്കേണ്ട. പക്ഷേ ഈ ചെറിയൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് വചനമെടുത്ത് പഠിപ്പിക്കാനായിട്ട് സാധിക്കത്തില്ല. എങ്കിലും മണവാട്ടി എല്ലാവരും ആണെന്നുള്ള ഒരു വീഡിയോ Jesus vision ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഈ കന്യകമാർ ആരായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. കന്യകമാർ വിശ്വാസികളായിരുന്നു, ക്രിസ്ത്യാനികളായിരുന്നു, സഭയിലെ മെമ്പേഴ്സായിരുന്നു. അതിൽ ആണും പെണ്ണും എല്ലാം അതിൻ്റെ അകത്ത് വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. എന്നാൽ വിളക്കുള്ളവരെക്കുറിച്ച് എന്താണ് ഉദ്ദേശിക്കുന്നത്? 5 പേർക്ക് വിളക്കുണ്ട്, തീയുണ്ട്, അവർ കാത്തിരുന്നവരാണ്. അവരുദ്ദേശിക്കുന്നത് കരുത്തരായ സഭയാണ് ഉദ്ദേശിക്കുന്നത്. എത്ര പ്രതികൂലങ്ങളുണ്ടായാലും എത്ര പ്രശ്നങ്ങളുണ്ടായാലും വീണു പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ക്രിസ്തുവിൻ്റെ വരവ് വരെ വേർപാടിൽ ജീവിക്കുന്ന, ആരൊക്കെ നഷ്ടപ്പെട്ടാലും ആരെല്ലാം എന്തൊക്കെ തൊഴുത്തിക്കുത്ത് കാണിച്ചാലും കള്ളത്തരങ്ങളും കാപട്യങ്ങളും പറഞ്ഞാലും ക്രിസ്തുവിൽ നിന്നുള്ള വിശ്വാസത്തിൽ നിന്ന് വേർപെടാതെ അവൻ്റെ വരവ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന കരുത്തരായ സഭയെയാണ്, ശരീരത്തെയാണ് ഇവിടെ വിളക്കുള്ളവരെ കുറിച്ച് കർത്താവ് പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണേ. ഈ വീണുപോയ കന്യകമാർ മണവാളൻ വന്നതിന് ശേഷം ധാരാളമായിട്ട് കിടന്ന് കരയുന്നുണ്ട്, ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണം എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. എന്നാൽ മണവാളൻ പറയുന്നു, എനിക്ക് നിങ്ങളെ അറിയത്ത് പോലുമില്ല. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ ഈ കന്യകമാർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ ഈ മണവാളൻ്റെ അടുക്കൽ ഒരാൾ പോലും ചെല്ലുന്നില്ല. പറഞ്ഞു മനസ്സിലാവും. വീണുപോയ, അല്ലെങ്കിൽ ലോകത്തിലേക്ക് പോയ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് പ്രതീക്ഷിക്കാതിരുന്ന ക്രിസ്ത്യാനികളായി ഇരിക്കുന്നവർ പോലും അവർ വരവ് പ്രതീക്ഷിക്കുന്നില്ല. അവർ ഈ ലോകത്തിൻ്റെ സന്തോഷത്തിൽ വളരെ ആനന്ദത്തോടെ ജീവിക്കുന്നവരാണ്. പക്ഷെ അവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പോലും ആരും അവിടെ തയ്യാറാകുന്നില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ എന്തായിരിക്കാം വിളക്ക്, എന്തായിരിക്കാം ഓയില്, എന്തായിരിക്കാം തീ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ ഓയിൽ എന്ന് പറയുന്നത് നമുക്ക് ദൈവം, കാരണം ഒരു വിളക്കിൻ്റെ അകത്ത്, വിളക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുമാണ്. ഈ വിളക്കിൻ്റെ അകത്ത് ഓയിൽ പകരുക, ഒരാൾ ഓയിൽ കൊണ്ട് ഒഴിച്ച് ആ ഓയിലുണ്ടെങ്കിലേ തിരി കത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ഓയിൽ എന്ന് പറയുന്നത് ചിലവർ പറയും പരിശുദ്ധാത്മാവാണ് എന്ന് പറയും. അപ്പോൾ കടകളിൽ പോയി വിലയ്ക്ക് വാങ്ങിക്കുന്നതല്ലല്ലോ പരിശുദ്ധാത്മാവ്. ഓയിൽ എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ടറിയാം, അത് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. മറ്റൊരാൾ വഴിയായിട്ട്, മറ്റ് ദൈവദാസന്മാർ വഴിയായിട്ട് യേശുക്രിസ്തുവിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന കൃപ, യേശുക്രിസ്തുവിനെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്ന കൃപയും വിശ്വാസവുമാണ് ഈ ഓയിൽ എന്ന് പറയുന്നത്. അത് വിലയ്ക്ക് മേടിക്കുവാൻ കിട്ടുന്നതല്ല. അത് യഥാർത്ഥത്തിൽ അത് കർത്താവിൻ്റെ കൃപ ധാരാളമായി ഇറങ്ങി വരുന്നതാണ്. വിളക്കെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളായ ഓരോരുത്തരുമാണ്. ഓയിലെന്ന് പറയുന്നത് വിളക്കിൽ ഒഴിക്കപ്പെടുന്ന, തീ കത്താൻ വേണ്ടി ഒഴിക്കപ്പെടുന്ന ഒരു വസ്തുവാണ്. തീ കത്തണമെങ്കിൽ ഇത് ഈ എണ്ണ വന്നാലേ തീ കത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഓയിലെന്ന് പറയുന്നത് വിശ്വാസവുമാണ്, കൃപയാണ്. ഈ കൃപ ഒഴുകിയാലേ അതിൽ നിന്ന് ആ വിശ്വാസം, ആ വിശ്വാസത്തിൽ നിന്നേ തീ കത്തത്തുള്ളൂ. അപ്പോൾ കൃപയും വിശ്വാസവും കൊണ്ട് നിറയുമ്പോഴാണ് നമുക്ക് പ്രവർത്തികൾ ചെയ്യാൻ പറ്റും, നന്മയുടെ പ്രവർത്തികൾ ചെയ്യാൻ പറ്റും. അതിനെ ശ്രദ്ധിക്കണം, ഓയിൽ എന്ന് പറയുന്നത് കൃപയും വിശ്വാസമാണ്. ആ കൃപ നമ്മളിൽ വരാതെ നമുക്ക് ആത്മീയ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. തീ എന്ന് പറയുന്നത് വചനവും ആത്മാവുമാണ്. അപ്പോൾ ഈ കൃപയും വിശ്വാസത്തിൽ നിന്നാണ് പിന്നെ വചനം നമ്മളിൽ നൂറുമേനി ഫലം പ്രകടിപ്പിക്കും. വിശ്വാസി അല്ലെന്നുണ്ടെങ്കിൽ വചനം ഫലം പ്രകടിപ്പിക്കത്തില്ല. അപ്പം ഈ വചനം ഫലം പ്രകടിപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, വചനം തീയായി മാറി ആത്മാവുള്ള ഒരു വ്യക്തിയായി മാറുകയാണ്. അപ്പോൾ അതിൽ തന്നെയാണ് ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ സംഭവിക്കാൻ തന്നെ പ്രവൃത്തി തനിയെ ഉണ്ടാകും. ഏതാണ്? കൃപയും വിശ്വാസത്താലും വചനത്താലും ആത്മാവിനാലും ഒരു വ്യക്തി പൂരിതരാകുമ്പോൾ ആ വ്യക്തി തനിയേ ആ സൽപ്രവർത്തികൾ കൊണ്ട് നിറയും. അപ്പോൾ അവിടെയാണ് ഒരു നല്ല കാത്തിരുന്നുകൊണ്ട് സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് വചനത്തിൽ നിലനിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിലനിന്നുകൊണ്ട് കൃപയിൽ നിലനിന്നുകൊണ്ട് വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാം വരവ് പ്രതീക്ഷിച്ച് നിൽക്കണമെന്നാണ് കർത്താവ് ഇന്നത്തെ ദിവസം, അതായത് വിശുദ്ധ ചൊവ്വാഴ്ച എന്നറിയപ്പെടുന്ന ഓശാന ഞായർ കഴിഞ്ഞുള്ള ചൊവ്വാഴ്ച 2024 നാം ചിന്തിക്കേണ്ടത്. നമ്മളിങ്ങനെ ചിന്തിക്കുക, നമ്മുടെ ഉള്ളിൽ ഈ കൃപ ഉണ്ടോ? നമ്മുടെ ഉള്ളിൽ കർത്താവിനോടുള്ള വിശ്വാസം ഇപ്പോൾ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? അതേപോലെ തന്നെ നമുക്ക് വചനത്തോട് താല്പര്യമുണ്ടോ? അതേപോലെ തന്നെ പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടോ? ഇത് നാം ചിന്തിക്കുക. God bless you.